നമസ്കാരം. മുഖ്യമന്ത്രിയും കുടുംബവും പെട്ടെന്ന് കേരളത്തിൽ നിന്ന് മുങ്ങി ഇന്തോനേഷ്യയിലേക്ക് ഒരു വിനോദസഞ്ചാര യാത്ര നടത്താൻ പോയതിനെ കുറിച്ച് ആർക്കറിയാം? പാർട്ടി സെക്രട്ടറിക്ക് അറിയാമോ? ഇല്ല. പകരം ആർക്കറിയാം? CPM-ലെ നമ്മുടെ പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞത് അത് PV അൻവറിനോട് ചോദിച്ചാൽ മതി, ചിലപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരിക്കും, കാരണം അദ്ദേഹമാണ് ഇതിൻ്റെ ആസൂത്രണങ്ങളിൽ പ്രധാനപ്പെട്ട ആൾ എന്ന തരത്തിൽ ചില CPM നേതാക്കൾ അല്ലെങ്കിൽ CPM പ്രവർത്തകർ എന്നോട് പറയുകയും ചെയ്തു. ശരിയാവണമെന്നില്ല, ഞാനത് അതുപോലെ പറയുന്നേ ഉള്ളൂ. ചിലപ്പോൾ അത് ശരിയായിരിക്കണമെന്നില്ല, അത് സഖാക്കൾ വെറുതെ ഈ പിണറായി വിരുദ്ധരായ കുറേ സഖാക്കൾ വെറുതെ പറയുന്നതായിരിക്കാം. എന്തായാലും PV അൻവറിന് ഇതിനകത്ത് പങ്കുണ്ടെന്നാണ് CPM-ലെ ഒരു വിഭാഗം ഇപ്പോഴും വിശ്വസിക്കുന്നത്. എന്നാൽ അതേസമയം ഗവർണർ രാജ്ഭവൻ ഈ മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ച് വ്യക്തമായിട്ട് അതൃപ്തി ഉണ്ട് എന്നും, കാരണം മുഖ്യമന്ത്രിക്ക് ഗവർണറെ അറിയിക്കാതെ കേരളം വിട്ട് മറ്റ് വിദേശ രാജ്യത്തേക്ക് പോകാൻ കഴിയില്ല. മുഖ്യമന്ത്രിയുടെ യാത്രാ രീതികളെല്ലാം പ്രത്യേകിച്ച് വിദേശ രാജ്യത്തേക്ക് പോകുമ്പോൾ ഗവർണറെയും അറിയിക്കേണ്ടതാണ്, രാജ്ഭവനെ അറിയിക്കേണ്ടതാണ്. പക്ഷേ ഇപ്രാവശ്യം രാജ്ഭവൻ എന്നല്ല, മന്ത്രിസഭയിൽ പോലും അറിയിക്കാതെ മന്ത്രിമാരെ പോലും അറിയിക്കാതാണ് പിന്നെ മുഖ്യമന്ത്രി പോയിരിക്കുന്നത്. പക്ഷേ അത് അവരുടെ കാര്യം. പക്ഷേ ഗവർണറെ ചട്ടപ്രകാരം ഗവർണറെയും രാജ്ഭവനെയും അറിയിക്കാതെ മുഖ്യമന്ത്രി പോയതിൽ ഗവർണർക്ക് ശക്തമായ അതൃപ്തിയുണ്ടെന്നും രാജ്ഭവൻ അക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള വിശദീകരണം രാജ്ഭവൻ ചോദിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് തൽക്കാലം ഈ വിവാദങ്ങളെല്ലാം ഇങ്ങനെ കത്തി നിൽക്കുന്നത് കൊണ്ട് പിന്നെ ഗവർണർ കൂടി അല്ലെങ്കിൽ രാജ്ഭവൻ കൂടി അത്തരത്തിലൊരു വിവാദത്തിന് തിരികൊളുത്തണ്ടെന്ന് പിന്നെ തീരുമാനിച്ചിരിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും രാജ്ഭവൻ ഈ മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ചുള്ള വിശദീകരണം ചോദിക്കും എന്ന് തന്നെയാണ്. വളരെ താമസിയാതെ തന്നെ അതിൻ്റെ വിശദീകരണം ചോദിക്കാൻ സാധ്യതയുണ്ട് ഗവൺമെന്റിനോട് അല്ലെങ്കിൽ പിന്നെ ചീഫ് സെക്രട്ടറിയോട് ചോദിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. പക്ഷേ ചീഫ് സെക്രട്ടറിക്കും അതുപോലെ തന്നെ പിന്നെ പാർട്ടിക്ക് പോലും അദ്ദേഹം എന്തിനു പോയി, എന്താണ് ഉദ്ദേശമെന്ന് വ്യക്തമായിട്ട് അറിയില്ല. അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഈ കേരളത്തിൽ നിന്ന് ഇങ്ങനെ പോകുന്നത് എന്തിനാണ്? പൊതുവിൽ പ്രതിപക്ഷങ്ങൾ സംശയിക്കുന്നത് പോലെ അതിനേക്കാളും ശക്തമായിട്ട് കേരളത്തിലെ ജനങ്ങൾ സംശയിക്കുന്നു. കേരളം എന്നത് വളരെ ഗുരുതരമായ ചില പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമുക്കറിയാം, കേരളം ഏറ്റവും അധികം ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്, കാരണം കടുത്ത വേനൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് വൈദ്യുതി ക്ഷാമം വളരെ ഗുരുതരമാണ്. അതുപോലെ തന്നെ മറ്റ് മേഖലകളിൽ, സാമ്പത്തിക മേഖലയിൽ അടുത്ത മാസം ശമ്പളം കൊടുക്കാൻ പറ്റാത്ത തരത്തിൽ ഗുരുതര അവസ്ഥയിലേക്കാണ് സാമ്പത്തിക സ്ഥിതി പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ വേനൽ കൊണ്ട് പൊറുതി മുട്ടുകയാണ്. അതിന് കൃത്യമായി വൈദ്യുതി എങ്ങനെ കൊടുക്കും? ഈ വൈദ്യുതി എത്തിക്കുന്നതിൻ്റെ കാശ് എങ്ങനെ എത്തിക്കും? അത് വൈദ്യുതി ഡിപ്പാർട്ട്മെന്റും വളരെ ബുദ്ധിമുട്ടി അനുഭവിക്കുന്നു. ധനകാര്യ വകുപ്പ് ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഓരോ ദിവസവും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനെക്കുറിച്ച് ഗുരുതരമായിട്ട് ധനകാര്യ വകുപ്പും പിന്നെ കൂലങ്കഷമായിട്ട് ചിന്തിച്ച് തലപോഞ്ഞിട്ടിരിക്കുന്നു. ഇങ്ങനെയെല്ലാം ഉണ്ടായിരിക്കുമ്പോൾ ഈ നാട്ടിൽ പിന്നെ ഏറ്റവും അധികം പ്രശ്നമുണ്ട്. മാത്രമല്ല, ഈ കടുത്ത വേനലിന് ശേഷം വളരെ കടുത്ത മഴ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അത് 2-3 ദിവസത്തിനകത്ത് തന്നെ നല്ലൊരു മഴ ഉണ്ടാകാൻ കേരളത്തിലെമ്പാടും വളരെ മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ മഴ വളരെ വലിയ ഒരു കെടുതിയായിട്ട് മാറുകയാണെങ്കിൽ, വലിയൊരു ഒരു പക്ഷേ ഒരു പ്രളയമായിട്ട് പല സ്ഥലങ്ങളിലും മാറുകയാണെങ്കിൽ അപ്പോൾ അടിയന്തരമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കാൻ ഇവിടെ ആരുണ്ട്? മുഖ്യമന്ത്രി പിന്നെ ഇല്ലാതിരിക്കുമ്പോൾ, മുഖ്യമന്ത്രി പകരം ഒരാളിനെ ചാർജ് കൊടുക്കാതിരിക്കുമ്പോൾ ആരുണ്ട് എന്നതും പ്രശ്നം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഒരു കപ്പിത്താൻ എന്ന തരത്തിൽ പിന്നെ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തി ഇങ്ങനെ പിന്നെ ആടി ഉലഞ്ഞൊണ്ടിരിക്കുമ്പോൾ, സ്വന്തം സംസ്ഥാനം സാമ്പത്തികമായിട്ടും പിന്നെ മറ്റെല്ലാ തരത്തിലും ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, സ്വന്തം പാർട്ടി അതിനേക്കാൾ ഗുരുതരമായി ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, സ്വന്തം പിന്നെ ചിഹ്നം തന്നെ നഷ്ടപ്പെടുമോ എന്നുള്ള അന്തരാളഘട്ടത്തിൽ ജീവൻ മരണ പോരാട്ടം പാർട്ടി രാജ്യമെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, കേരളത്തെ ഒരേ ഒരു മുഖ്യമന്ത്രിയായ കേരളത്തിലെ മുഖ്യമന്ത്രി പാർട്ടിക്ക് ചിഹ്നം നഷ്ടപ്പെട്ടാലെന്ത്, ഞങ്ങൾ ഇതാ വിനോദയാത്രയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളം വിട്ടിരിക്കുന്നു. ഇതിനെ CPM-ന് പോലും ഒരു മറുപടി പറയാൻ കഴിയാത്ത തരത്തിൽ മാറിയിരിക്കുന്നു. ഇത് വളരെ ഗുരുതരമായ വിഷയത്തിലേക്ക് കടന്നു പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും രാജ്ഭവനിൽ നിന്നും ശക്തമായ ഒരു വിശദീകരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. CPM-നകത്തും അതിശക്തമായ അമർഷം ഈ വിഷയത്തിൽ ഉണ്ട്. അവർ പുറമേ അത് കാണിക്കുന്നില്ല എന്നുള്ളൂ ഉണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം CPM ഇനി വേറെ തരത്തിൽ ഒരു സംഘടന, ഒരു കേഡർ പാർട്ടിയാണെന്ന് പറയാൻ കഴിയില്ല. അതൊരു പിണറായി പാർട്ടിയായിട്ട് മാറിയിരിക്കുന്നു. പിണറായി എന്ത് പറയുന്നോ, പിണറായി എന്ത് ചെയ്യുന്നോ, അതാണ് ഇപ്പോഴത്തെ പാർട്ടിയുടെ നയം. ആ തരത്തിൽ ആ പാർട്ടി അധപ്പതിച്ചിരിക്കുന്നു എന്നതും വ്യക്തമാണ്. ഇതിൽ നിന്നെല്ലാം നമ്മൾ കാണുന്നത് അത്തരം ഒരു ദൃശ്യങ്ങളാണ് നമുക്ക്, അല്ലെങ്കിൽ അത്തരം ഒരു പിന്നെ നിഗമനങ്ങളിലേക്കാണ് നമുക്ക് പോകാൻ കഴിയുന്നത് എന്ന് മനസ്സിലാക്കാം. എന്തായാലും ഈ PV അൻവറിനോട് ചോദിച്ചാലേ കാര്യങ്ങൾ മനസ്സിലാവൂ എന്ന് ഉണ്ടെങ്കിൽ പാവം നമ്മുടെ MV Govindan PV അൻവറിനോട് ചോദിക്കട്ടെ, സഖാവേ, നമ്മുടെ മൂത്ത സഖാവ് എവിടെയാണ് പോയത്, എന്തിനാണ് പോയത്? അങ്ങനെയെങ്കിലും ഗോവിന്ദന് വിവരം കിട്ടട്ടെ.